അഞ്ചിത യു കെ ജി മുതൽ സംഗീതം പഠിക്കുന്ന കലാകാരിയാണ്. ഇതിനോടകം പന്ത്രണ്ട് ആൽബത്തിൽ പാടിക്കഴിഞ്ഞു. പാടിയ ഗാനങ്ങളെല്ലാം വളരെ മനോഹരം. ഈ സാഹചര്യത്തിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഏത് ഇഷ്ടഗാനം മോള് പാടുന്നത്?
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ, മൂടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ, അവളുടെ മിഴിയിൽ കരിമഷിയാലെ കനവുകളെഴുതിയതാരേ, നിലവുകളെഴുതിയതാരേ, അവളെ തരളിതയാക്കിയതാരേ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷിഹാബ് ALIF KANJIRAPALLY. എൻ്റെ നാടിൻ്റെ കലാകാരൻ എന്ന പ്രോഗ്രാമിൽ ഇന്ന് നമ്മളോടൊപ്പം ചേരുന്ന അതിഥി കാഞ്ഞിരപ്പള്ളി സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനി അഞ്ചിത ദേവ് വിരുത്തിയിലാണ്. മോളെ നമസ്കാരം.
നമസ്കാരം.
മോളെ, യു കെ ജി മുതൽ മോള് സംഗീതം പഠിക്കുന്നുണ്ട്. അപ്പം ആരായിരുന്നു അന്നത്തെ സംഗീത ടീച്ചർ?
ഞാൻ യു കെ ജിയിലൊക്കെ ആയിരുന്നപ്പോൾ ഞാൻ ഷാർജയിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ പ്രീതി മിസ് എന്ന് പറഞ്ഞ ഒരു മിസ്സാണ് എനിക്ക് മ്യൂസിക് പഠിപ്പിച്ചത്.
തുടക്കം കുറിച്ച്?
ആ, അതെ, തുടക്കം കുറിച്ചത്. അപ്പം മിസ്സാണ് എന്നെ ഒരു രണ്ടാം ക്ലാസ് വരെ പാട്ട് പഠിപ്പിച്ചത് മിസ്സാണ്. പിന്നെ അതിനുശേഷം ഞാൻ ഇവിടെ കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ആന്റണീസ് സ്കൂളിലോട്ട് വന്നു. ഇവിടെ ഞാൻ പോയിക്കൊണ്ടിരുന്നത് രാഗമാലിക പാലായിൽ സലിം സാറിൻ്റെ കീഴിലാണ് പാട്ട് പഠിച്ചത്. സാറായിരുന്നു എന്നെ ഒരു ആറാം ക്ലാസ്സൊക്കെ വരെ പഠിപ്പിച്ചു. പിന്നെ അതിനുശേഷം ഞാൻ വീട്ടിൽ പഠനം തുടരുകയായിരുന്നു. വേണുഗോപാൽ എന്ന് പറഞ്ഞൊരു മാഷ് എന്നെ വീട്ടിൽ വന്ന് പാട്ട് പഠിപ്പിക്കുമായിരുന്നു.
ഓ ശരി. അപ്പോൾ മോളെ, ഈ സ്കൂളിലെ കലോത്സവങ്ങളും സഹോദയയുടെ മത്സരങ്ങളും ഒക്കെ നടക്കുമല്ലോ. അതുകൂടാതെ സ്കൂളിൽ ഒരുപാട് പ്രോഗ്രാമുണ്ട്. അപ്പം അവിടെയൊക്കെ എങ്ങനെയായിരുന്നു പ്രോത്സാഹനവും പ്രോഗ്രാമും ഒക്കെ മോള് പങ്കെടുക്കുന്നത്?
ഞാൻ ഇവിടെ എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കുമായിരുന്നു. ഇവിടെ ആദ്യം ഞാൻ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ പങ്കെടുത്ത് മത്സരം മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം മേടിച്ച് പിന്നെ സഹോദയക്ക് പോകുമായിരുന്നു. സഹോദയ മത്സരം കഴിഞ്ഞ് അവിടെ നിന്ന് സമ്മാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്റ്റേറ്റ് തലത്തിലും പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ അറബിക് റെസിറ്റേഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമായിരുന്നു.
ഓ
അതും സ്റ്റേറ്റ് തലത്തിൽ നിന്ന് എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെയുള്ള മത്സരങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ നല്ല പ്രോത്സാഹനമല്ലേ?
അതെ അതെ.
അവരൊക്കെ ആരായിരിക്കും ഒന്ന് പറയാം പേരൊക്കെ?
എന്നെ ഈ മത്സരങ്ങളിലെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ഇത് പഠിപ്പിക്കുന്നതെല്ലാം സീനാ മിസ് എന്ന് പറഞ്ഞൊരു ഇവിടെ തന്നെ പഠിപ്പിക്കുന്നൊരു ടീച്ചറാണ്.
ആ ആ സംഗീത ടീച്ചറാണോ അതോ നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർ.
അല്ല, സംഗീത ടീച്ചറല്ല, ഒരു ആ സ്കൂളിലെ ടീച്ചറാണ്.
ഉം.
ടീച്ചറാണ് എന്നെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നതൊക്കെ.
ഉം.
പിന്നെ അതുകൂടാതെ എൻ്റെ സ്കൂളിലെ മ്യൂസിക് ടീച്ചേഴ്സ് എല്ലാം എല്ലാ കാലങ്ങളിലും എനിക്കൊരു പ്രോത്സാഹനമായിരുന്നു. ഞാനിവിടെ വരുന്ന ഉടനെ ജെസ്സിയമ്മ മിസ് എന്ന് പറഞ്ഞൊരു മ്യൂസിക് മിസ്സായിരുന്നു. മിസ്സ് എന്നെ എല്ലാ കാര്യങ്ങളിലും കൊണ്ടുപോവുകയും പാടിപ്പിക്കുകയും മിസ് ഒത്തിരി സഹായം ചെയ്തിട്ടുണ്ട്.
ഉം.
മിസ്സിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതുകൂടാതെ മിസ്സിന് ശേഷം വന്ന മ്യൂസിക് ടീച്ചേഴ്സും ഉണ്ട്, സ്നേഹ മിസ്സും നന്ദകിഷോർ സാറും ഒക്കെ. അവരെല്ലാം ഒത്തിരി പ്രോത്സാഹനമാണ്, അവർക്കൊക്കെ നന്ദിയുണ്ട്. പിന്നെ സ്കൂളിലെ ആനിയമ്മ മിസ് എന്ന് പറഞ്ഞൊരു ടീച്ചർ, ടീച്ചറും എല്ലാ കാര്യങ്ങളും എന്നെ സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ ആ അതെ അതെ ഞാൻ ഈ സംഗീ മോളെ പഠി സംഗീത പഠിപ്പിച്ച സംഗീത അധ്യാപകർക്കും പിന്നെ സ്കൂളിൽ ഇത്രയും പ്രോത്സാഹനം കൊടുക്കുന്ന ടീച്ചേഴ്സിനൊക്കെ എൻ്റെ നാടിൻ്റെ കലാകാരൻ എന്ന പ്രോഗ്രാമിലേക്ക് ഇങ്ങനെ ഒരു നല്ല കലാകാരിയെ സമ്മാനിച്ചതിന് അവർക്കൊക്കെ ഞാൻ ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ.
മിസ്സിനും എല്ലാം നന്ദി.
മോളെ മോള് പന്ത്രണ്ട് ആൽബങ്ങളിൽ പാടിയല്ലോ. ഈ ആൽബത്തിലേക്കുള്ള ക്ഷണമൊക്കെ എങ്ങനെയായിരുന്നു? ആര് മുഖാന്തരമായിരുന്നു?
ആ ഞാൻ അഞ്ചു അച്ഛനാണ് എന്നെ ആദ്യം ഷാലോം ടി വിയിലേക്ക് പരിചയപ്പെടുത്തുന്നത്.
ഉം.
അവിടെ ഞാൻ ഹോളി ബീറ്റ്സ് എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ കുറേ നാൾ പാടിയിരുന്നു. അതിലെന്നെ പാടിപ്പിച്ചെല്ലാം ടോണിച്ചേട്ടും ഡയാന ചേച്ചിയും രണ്ടുപേരായിരുന്നു. അവിടെ ഞാൻ കുറേ നാൾ പാടിയിരുന്നു. അതൊരു നല്ല അനുഭവമായിരുന്നു. അതിനുശേഷം എനിക്ക് ആദ്യമായിട്ട് ആൽബം സോങ് പാടാൻ അവസരം തരുന്നത് സാബുങ്കിളാണ്. സാബുങ്കിൾ അമേരിക്കയിൽ ആണ് താമസിക്കുന്നത്. അങ്കിളാണ് എനിക്ക് ആദ്യമായിട്ട് ആൽബം സോങ് പാടാൻ അവസരം തരുന്നത്.
ഉം.
അതിനുശേഷം ഞാൻ കുറേ ആൽബം സോങ്സ് പാടി.
പാടി. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആൽബം സോങ്ങിലെ ശാലോം ടി വിയിലൊക്കെ പാടിയല്ലോ, ഏതെങ്കിലും ഒരു പാട്ട്.
ആ
ആ ഏതാ പാട്ട്?
സ്നേഹമേ ദൈവമേ, ഈ ജീവിതം നിന്ദാനമേ. സ്നേഹമേ ദൈവമേ, ഈ ജീവിതം നിന്ദാനമേ. നിറയും മിഴികളും ഉരുകും ഹൃദയവും നിൻ സന്നിധിയിൽ പ്രാർത്ഥന. നിറയും മിഴികളും ഉരുകും ഹൃദയവും നിൻ സന്നിധിയിൽ പ്രാർത്ഥന. സ്നേഹമേ ദൈവമേ, ഈ ജീവിതം നിൻ ദാനമേ. ഒരിക്കലെങ്കിലും നിൻ സ്പർശത്താൽ സ്വർഗീയ സംഗീതം പൊഴിക്കുവാൻ, ഒരിക്കലെങ്കിലും നിൻ സ്പർശത്താൽ സ്വർഗീയ സംഗീതം പൊഴിക്കുവാൻ കാത്തിരിക്കുന്നൊരു വീണയാണു ഞാൻ, എന്നാവിൽ ശുഭരാഗമായി വരണേ. കാത്തിരിക്കുന്നൊരു വീണയാണു ഞാൻ, എന്നാവിൽ ശുഭരാഗമായി വരണേ. സ്നേഹമേ ദൈവമേ, ഈ ജീവിതം നിൻ ദാനമേ.
മോളെ, ഈ പാട്ടുകൾക്കൊക്കെ മോടെ തൊട്ടടുത്ത് കൂട്ടുകാരികളൊക്കെ എങ്ങനെയാ പ്രോത്സാഹനം?
ഏഹ് എൻ്റെ കൂട്ടുകാരികളെല്ലാവരും തന്നെ നല്ല പ്രോത്സാഹനമാണ്. സ്കൂളിലൊക്കെ ആയാലും പാടാനും എല്ലാം നല്ലൊരു പ്രോത്സാഹനം എല്ലാവരും തരാറുണ്ട്.
ക്ലാസ്സിൽ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ പാടാനൊക്കെ പറയും അവര്?
ആ, പറയാം പറയാം.
ഓ ശരി, അതൊരു വലിയ പ്രോത്സാഹനമാണല്ലേ.
ആ, അതെ അതെ.
ഈ യു കെ ജി മുതൽ സംഗീതം പഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒത്തിരി ഗായകരുടെ പാട്ടുകൾ കേൾക്കുകയും പാടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ,
ആ അങ്ങനെയുള്ള അപ്പോൾ ഏതെങ്കിലും ഗായകരോട് ഇല്ലെ ഗായികയോട് മോക്കൊരു ആരാധനയോ അടുപ്പമൊക്കെ തോന്നിയിട്ടുണ്ടോ അവരുടെ സംഗീതത്തോട്, പാട്ടുകളോട്?
ഏഹ് എല്ലാവരുടെയും പാട്ടുകൾ വളരെ ഇഷ്ടമാണ്.
ഉം.
എല്ലാവരുടെയും പാട്ടുകൾ ഒത്തിരി ഇഷ്ടമാണ്, എപ്പോഴും കേൾക്കും.
ഉം.
പിന്നെ ചിത്ര ചേച്ചിയുടെ പാട്ടുകളോടൊക്കെ ചില പാട്ടുകളോട് വളരെ വലിയൊരു ആരാധന തോന്നിയിട്ടുണ്ട്. ഒത്തിരി ഇഷ്ടമാണ്. എല്ലാവരുടെയും പാട്ടുകൾ ഇഷ്ടമാണ്. എന്നാലും ചിത്ര ചേച്ചിയോടൊരു പ്രത്യേക ഒരു ബഹുമാനവും ആരാധന.
അതെ, അങ്ങനെയാണ് നമ്മുടെ ചിത്ര ചേച്ചിയുടെ ഏത് ഗാനമാണ് മോ മോൾ പാടുന്നത്? രാജഹംസമേ പാടിയാലോ?
ആ ആ.
പാടിത്തരുമോ? ഓക്കെ, അങ്ങനെ നോക്കാം, പാടാം കേട്ടോ.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ ആഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ ഇവിടെ എൻ്റെ സ്നേഹഗായകൻ ഓ രാജഹംസമേ.
മോളെ മോളെ പറ്റിയും മോളയുടെ ഗാനങ്ങളെ പറ്റിയൊക്കെ എൻ്റെ സുഹൃത്ത് പറഞ്ഞാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വന്ന് ഈ ചാനലിലേക്ക് ക്ഷണിച്ചപ്പോൾ നിറഞ്ഞ മനസ്സോടുകൂടി വരികയും ഇത്രയും ഗാനങ്ങൾ പാടിത്തരികയും ചെയ്തു. സംഗീത ലോകത്ത് തന്നെ മോള ആഗ്രഹിച്ചതുപോലെ സർവശക്തനായ തമ്പുരാൻ്റെ എല്ലാ അനുഗ്രഹത്തോടുകൂടി ജീവിതത്തിൽ വലിയ ഉയർന്ന നിലയിൽ എത്തട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you, thank you.
Thank you.